എൻ്റെ ഒരു കമാലുദ്ദീൻ. എനിക്ക് ചോദിക്കാനുള്ളത്, കുറച്ച് മുന്നേ എം എം അക്ബർ ഒരു വിവാദത്തിൽ പെട്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുമൊരു അറബി പയ്യനാണ് എന്ന് പറഞ്ഞതായിരുന്നു. ക്രൈസ്തവ മുസ്ലിം സംവാദത്തിലാണ്, രണ്ടായിരത്തി ആറിലാണോന്ന് അറിയില്ല, അങ്ങനെ ക്രൈസ്തവ മുസ്ലിം സംവാദത്തിലാണ് എം എം അക്ബർ അത് ഉദ്ധരിച്ചത്. അതില് ക്രൈസ്തവര് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രവാദത്തിന് അടിമപ്പെട്ടിട്ടുണ്ടെന്ന്. പ്രവാചകത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിട്ടിയപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമായി അലൈഹി ഇസ്ലാമിനെ ആദ്യമായി കണ്ടുമുട്ടിയ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പേടിയും പനിയും വന്നൊരു അവസ്ഥയുണ്ടായി. ഈ പനിയൊക്കെ വന്നപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് അതിന് ചികിത്സ തേടി എന്നാണ് ക്രൈസ്തവര് പറഞ്ഞത്. അപ്പോ എം എം അക്ബർ അതിന് ഉത്തരമായി പറഞ്ഞത് അത് അംഗീകരിച്ചുകൊണ്ട് അങ്ങനെ ഒരു മന്ത്രവാദത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിട്ടുണ്ട് അല്ലെങ്കിൽ അടിമപ്പെട്ടിട്ടുണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് ആ രീതിയിലാണ് മറുപടി പറഞ്ഞത്. ആ അതിനു വേണ്ടിയിട്ടാണ് പ്രവാചകത്വം കിട്ടുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുമൊരു വെറുമൊരു അറബി പയ്യനാണ്, അറിവില്ലാത്തൊരു ചെറുക്കനാണ് ആ എന്നുള്ള രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. മുലകുടിയിൽ പോലും നീതി പാലിച്ച ആ മഹാൻ ഞങ്ങളുടെ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മന്ത്രവാദത്തിനോ ആഭിചാരത്തിനോ അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ ഇസ്ലാം മതം കൊണ്ടു നടക്കുന്നത്? ഇസ്ലാമിക നിയമങ്ങളനുസരിച്ച് ഞാൻ പിന്നെ എന്തിനു ജീവിക്കണം? അല്ലെങ്കിൽ ലോക മുസ്ലിങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കണം? ഒരു അമുസ്ലിം പിന്നെ തിരിച്ചു വരേണ്ട ആവശ്യമുണ്ടോ ഇസ്ലാമിലോട്ട്? അല്ലെങ്കിൽ വരേണ്ട ആവശ്യമുണ്ടോ? മന്ത്രവാദത്തിന് അടിമപ്പെട്ട ഒരാൾക്കാണ് ഖുർആൻ കിട്ടിയത് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറഞ്ഞത് തന്നതെങ്കിൽ.
നബി മന്ത്രവാദത്തിന് അടിമപ്പെട്ടു എന്നും അദ്ദേഹം ഒരു സാധാരണ അറബി പയ്യനാണ് എന്നും എം എം അക്ബർ പറഞ്ഞു എന്നാണ് എൻ്റെ സുഹൃത്തിന്റെ പ്രശ്നം. ഇവിടെ ഇന്നത്തെ വിഷയം എം എം അക്ബർ പറഞ്ഞതും പറയാത്തതും എന്നതല്ല, എന്തുകൊണ്ട് മതം എന്നതാണ്. എൻ്റെ സുഹൃത്തിനോട് എനിക്ക് വളരെ വിനീതമായി പറയാനുള്ളത്, ഈ ക്രൈസ്തവ മുസ്ലിം സംവാദം, ഖുർആനിന്റെ ദൈവികത എന്ന വിഷയത്തിൽ നടന്ന സംവാദം ഇവിടെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഹാളിൽ ലഭിക്കും. ഒന്ന് കേൾക്കുക. ഞാൻ പറഞ്ഞത് എന്താണ് എന്ന് പോലും സുഹൃത്തിന് മനസ്സിലായിട്ടില്ല. ഒന്നുകിൽ ആരൊക്കെയോ പറഞ്ഞു തന്നത് മാത്രമാണ് എൻ്റെ സുഹൃത്ത് അതിൽ നിന്ന് കേട്ടിട്ടുള്ളത്. ഞാൻ എന്ത് പറഞ്ഞു എന്ന് ഇന്ന് അവൈലബിളായ ഈ സംഭവത്തിൽ ആർക്കും ഏത് പൊട്ടനും മനസ്സിലാകുന്ന രൂപത്തിലുണ്ട്. പക്ഷേ ചില സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു നല്ല മനസ്സ് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാറ്റിലും തിന്മകൾ കാണാൻ വേണ്ടി ഗവേഷണം നടത്തുകയും ആ തിന്മകളിൽ തങ്ങളുടെ അസ്തിത്വ സംരക്ഷണം നടത്തണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ചില സുഹൃത്തുക്കൾ, അവര് ഇത് ഭാഗങ്ങളെ വെട്ടിമാറ്റിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ്.
ആ പിന്നെ ഇവിടെ ആ സംവാദത്തിൽ ക്രൈസ്തവരുടെ വാദം പോലും എന്താണ് എന്തെന്ന് എൻ്റെ സുഹൃത്ത് മനസ്സിലാക്കിയിട്ടില്ല. ക്രൈസ്തവരുടെ വാദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം ആഭിചാര ക്രിയകൾ നടത്തിയിരുന്നയാളായിരുന്നു, ആഭിചാരത്തിന് അടിമപ്പെട്ടയാളായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ ഉണ്ടായി വന്നത് എന്നാണ് ക്രൈസ്തവരുടെ വാദം. ഈ വാദത്തെ ഖണ്ഡിക്കുകയാണ് നമ്മൾ. അത് ആഭിചാരത്തിന് അടിമപ്പെട്ടവനാണ് എന്നല്ല ഗണ്ണിച്ചുകൊണ്ട് പറയുന്നത്, മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാൽപ്പത് വയസ്സുവരെ അവിടെയുള്ള ആളുകൾക്കെല്ലാവർക്കും അറിയാം. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെയുണ്ടായിരുന്ന ആ അറബ് നാട്ടിലുണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരോടൊപ്പം ജീവിക്കുന്ന അവരെപ്പോലെയുള്ള ഒരു സാധാരണ അറബി പയ്യനായിരുന്നു അദ്ദേഹം. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വത്തിന് വേണ്ടി ചെറുപ്പത്തിലെ അള്ളാഹു വളർത്തിക്കൊണ്ടുവന്ന വ്യക്തിയാണ് എന്നും അദ്ദേഹത്തിന്റെ ചെറുപ്പകാലഘട്ടം മുതലിലുണ്ടായ പരിശുദ്ധ ഹദീസുകളിൽ, സഹിയായ ഹദീസുകളിൽ പറഞ്ഞിട്ടുള്ള അത്ഭുതങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ളവ തന്നെയാണ് എന്നും വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സാധാരണ അറബി പയ്യനായിരുന്നു എന്നൊരു മുസ്ലിം കരുതുമ്പോൾ കരുതിയാൽ തീർച്ചയായും സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തെ നിഷേധിക്കലാണ്. പ്രവാചകത്വത്തെ നിഷേധിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥത്തിലുള്ള മഹത്വം, പ്രവാചകൻ പഠിപ്പിച്ച ആശയങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഔന്നത്യവും ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ് നമ്മൾ സംവാദങ്ങളാണെങ്കിലും ഇത്തരം പരിപാടികളാണെങ്കിലും എല്ലാം നടത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൈശാചികമായ ആഭിചാരക്രിയകൾക്ക് വിധേയമായിരുന്നു എന്ന വാദത്തെ ഗണ്ണിച്ചുകൊണ്ടാണ് ഈ വിഷയം തന്നെ പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്തരം വല്ല മന്ത്രവാദ ബന്ധവും ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്കറിയാം, ആ സമൂഹത്തിൽ ജീവിച്ചിരുന്ന, അവരോടൊപ്പം ജീവിച്ചിരുന്ന, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീക്ഷണത്തിൽ ഉള്ള അവരുടെ അല്ലമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ പ്രവാചകനെ അവർക്കറിയാം. അദ്ദേഹത്തിൽ അങ്ങനെയൊന്നും ആരോപിക്കുവാൻ നാൽപ്പത് വയസ്സുവരെ അവർ സന്നദ്ധമായിട്ടില്ല എന്നത് ക്രൈസ്തവരുടെ വാദത്തിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ക്രൈസ്തവരുടെ ക്രൈസ്തവരുടെ വാദമാണ് അദ്ദേഹം ആഭിചാരക്രിയകൾക്ക് വിധേയമായ ആളായിരുന്നു എന്നത്. അത് അല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. അത് മനസ്സിലാക്കുക. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തുവാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ നിഷേധിക്കുവാനും അങ്ങനെ പരിശുദ്ധ ഖുർആനിന്റെ ദൈവികതയെ നിഷേധിക്കുവാനുമെല്ലാം തത്രപ്പെടുന്ന ക്രൈസ്തവ മിഷനറിമാർ അവരുടെ ആ ആ അവരുടെ വാദങ്ങൾക്ക് മറുപടി പറയുകയാണ് ചെയ്തത്. അതല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മോശമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ആഭിചാരം ക്രിയകൾക്ക് വിധേയമായ ആളാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സാധാരണ അറബി പയ്യനാണ് എന്ന് മൈക്ക് കെട്ടിയിട്ട് എവിടെയും പ്രസംഗിക്കല്ല ചെയ്തത്. മറിച്ച് അവിടെ ക്രൈസ്തവ മിഷനറിമാരുടെ വാദങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നെയാണത്. കാരണം യഹൂ ആ മക്കാ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം മക്കാ മുശ്രിക്കുകൾ നാൽപ്പത് വയസ്സ് വരെ റസൂലുള്ളാഹിയെ നിരീക്ഷിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അവർക്കാർക്കും ഒരു ആഭിചാരമോ ഒരു മന്ത്രവാദമോ ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനമോ പ്രവാചകനിൽ നിരീക്ഷിച്ചതായി അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പോലും പറഞ്ഞിട്ടില്ല. നാൽപ്പത് വയസ്സിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോഴാണ് ഈ വചനങ്ങൾ ആഭിചാരികമാണ്, ഈ വചനങ്ങൾ മന്ത്രവാദമാണ് എന്നെല്ലാം അവർ വാദിച്ചത്. അവർക്കറിയാവുന്ന മുഹമ്മദിൽ, അവർക്കറിയാവുന്ന അവരോടൊപ്പം ജീവിച്ചിരുന്ന ഒരു അറബികളുടെ പയ്യനായിരുന്ന, അറബികൾക്കിടയിലുണ്ടായിരുന്ന ഒരു പയ്യനായിരുന്ന മുഹമ്മദിൽ അവർക്ക്, മക്കാ മുശ്രിക്കുകൾക്ക് അങ്ങനെ ഒരു ആരോപണം അവർ ഉന്നയിച്ചിട്ടില്ല എന്നുള്ള വസ്തുതയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ വ്യക്തിപരമായ വിഷയങ്ങളിൽ ഉള്ള മറുപടിക്ക് വേണ്ടിയുള്ളൊരു പ്രോഗ്രാമല്ല ഇത്. തീർച്ചയായും നിങ്ങൾക്ക് അത് വിഷയം എന്താണെന്ന് അറിയാൻ സി ഡി ഉണ്ട്. പിന്നെ പറഞ്ഞു നടക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പേടിയുള്ള കാര്യമല്ല. ആര് എന്തായിരുന്നാലും നമ്മൾ പറഞ്ഞത് എന്താണ് എന്നും പ്രചരിപ്പിക്കപ്പെടുന്നത് എന്താണ് എന്നും നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്നുമെല്ലാം നമ്മുടെ മനസ്സും ഹൃദയവും പ്രവർത്തനവും നാവും വാക്കുമെല്ലാം രേഖപ്പെടുത്തപ്പെടുന്നതും നാളെ പരലോകത്ത് കൃത്യമായി അറിയാവുന്ന, മനസ്സിനകത്തുള്ളത് പോലും വളരെ കൃത്യമായി അറിയാവുന്ന സർവലോക രക്ഷിതാവായ തമ്പുരാന്റെ കോടതിയിൽ കൈകെട്ടി നിന്ന് മറുപടി പറയുവാൻ നമ്മളെല്ലാവരും സന്നദ്ധമാകേണ്ടതുണ്ട് എന്നും കൃത്യമായി കണിശമായി വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പ്രബോധന രംഗത്ത് അതൊരു തടസ്സമല്ല. അതുകൊണ്ട് തന്നെ ഇതാരെങ്കിലും പറഞ്ഞ് ഇത് വെട്ടി ക്ലിപ്പുണ്ടാക്കിയപ്പോ ഞങ്ങൾക്ക് തിരിച്ചും ഇതേ പണി തിരിച്ചും പലതും ചെയ്ത് ഈ പിന്നെ അത് നിഷേധിച്ച് നടക്കാനെല്ലാം കഴിയുമായിരുന്നു. അതിന്റെ ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏത് രൂപത്തിലാണ് നിച്ച് ഓഫ് ട്രൂത്തും അതിന്റെ പ്രവർത്തകരുമെല്ലാം അവതരിപ്പിക്കുന്നത് എന്നും എങ്ങനെയാണ് ആ അവരെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമൂഹത്തിന്റെ മധ്യത്തിൽ സമൂഹത്തിന്റെ മധ്യത്തിൽ വെക്കുന്നത് എന്നും നമ്മുടെ സീഡികൾ കാണുന്ന, പുസ്തകങ്ങൾ വായിക്കുന്ന, പ്രോഗ്രാമുകൾ വീക്ഷിക്കുന്ന ഏത് ഒരു സാധാ പയ്യനും മനസ്സിലാകും. പക്ഷേ ചില സഹോദരങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. അവർക്ക് നല്ല ബുദ്ധി തോന്നിക്കണമേ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.